എൻ്റെ എൻ്റെ എന്നെക്കുറിച്ച് എന്താണ് ഞാൻ ചെയ്ത തെറ്റുകൾ പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ ചെയ്യാത്ത കാര്യം പറഞ്ഞാൽ അതിന് ഇനി മറുപടി ഇങ്ങനെ ആയിരിക്കില്ല. കാര്യം പലതും ഇനി വെളി വരും. വേണ്ട, ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു, എന്നെ ചൊറിയരുത്, ഞാൻ മാന്തും. നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, തോപ്പിക്കാൻ ഇച്ചിരി പാടുപെടും. ഓക്കെ, എൻ്റെ എൻ്റെ എന്നെക്കുറിച്ച് എന്താണ് ഞാൻ ചെയ്ത തെറ്റുകൾ പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ ചെയ്യാത്ത കാര്യം പറഞ്ഞാൽ അതിന് ഇനി മറുപടി ഇങ്ങനെ ആയിരിക്കില്ല. കാര്യം പലതും ഇനി വെളി വരും. വേണ്ട, ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു, എന്നെ ചൊറിയരുത്, ഞാൻ മാന്തും. നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, തോപ്പിക്കാൻ ഇച്ചിരി പാടുപെടും. ഓക്കെ.
പത്തനാപുരം എം എൽ എക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ധാരണയുണ്ടായി? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹം പത്തനാപുരം എം എൽ എയോടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടത്? അദ്ദേഹത്തിൻ്റെ ഫോണിലുള്ള റെക്കോർഡിങ് വരെ എൻ്റെ കയ്യിലുണ്ട്. ശ്രീ ഗണേഷ് കുമാർ എന്നെ വിളിച്ച് സംസാരിച്ചതും എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത് തന്നെയല്ലേ എൻ്റെ അച്ഛനോട് പണ്ട് കാണിച്ചിരുന്നത്? അത് അവിടെ പത്തനാപുരത്ത് എവിടെയോ പോയിട്ട് എൻ്റെ അച്ഛൻ എഴുകോണം അങ്ങോട്ട് പോയി പ്രസംഗിക്കാൻ സമയത്ത് ഗുണ്ടകളെ വിട്ട് തല്ലാൻ പോയത്. എനിക്ക് വിളിക്കാൻ ഒരു അച്ഛനുണ്ട്, എന്നെ ആ ഗണത്തിൽ കൂട്ടണ്ടാകും. അതായിരിക്കാം പുള്ളിക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവരാണ് അമ്മയിലെ അംഗങ്ങൾ. ഞാനൊരു മകനാണോ എന്നുള്ളത് അവിഹിതത്തിലുണ്ടായതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അവിടെ വെച്ച് അതിന് എൻ്റെ അടുത്ത് ഇവിടുത്തെ കൊല്ലം എം എൽ എ Mukesh എൻ്റെ അടുത്ത് മാപ്പ് പറയുകയും ചെയ്തതാണ്. അനീതി എവിടെ നടക്കുന്നു അതിനെതിരെയാണ് ഞാൻ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. Pathanapuram M L A M L എയും അമ്മ അസോസിയേഷൻ്റെ കഴിഞ്ഞ ഈ പത്തിരുപത്താറ് വർഷമായിട്ട് അമ്മയുടെ ഭാരവാഹിയായിരുന്നതുമായ ശ്രീ Ganesh Kumar എം എൽ എയുടെ ഒരു പ്രസ് മീറ്റ് കാണാനിടയായി. അതിൽ എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പരാമർശിച്ച് ഞാൻ കാണുകയുണ്ടായി. അതിന് എനിക്കുള്ള വിശദീകരണമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഞാൻ വിളിച്ചു കൂട്ടിയത്. ഇതിനു മുമ്പുള്ള പത്രസമ്മേളനം ഞാൻ വിളിച്ചതല്ല, ഇത് ഞാൻ വിളിച്ചത് തന്നെയാണ്. അത് എനിക്ക് എൻ്റേതായ കുറച്ച് വിശദീകരണങ്ങൾ തരാനുണ്ട്. അതിൽ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, അതിലെ പ്രധാന വിഷയമെന്ന് പറയുന്നത്, ഷമ്മിയുടെ കൊല്ലത്ത് താമസിക്കുന്ന വീടിൻ്റെ അയൽവക്കത്തുള്ള ആൾക്കാർക്ക് ഷമ്മിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എനിക്കുമറിയാം. നമ്മൾ അങ്ങനെയൊന്നും അടച്ചാക്ഷേപിക്കാൻ പാടില്ല എന്നൊരു പ്രസ്താവന പുള്ളി നടത്തിയതായിട്ട് കാണുന്നു. പത്തനാപുരം എം എൽ എക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ധാരണയുണ്ടായി? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹം പത്തനാപുരം എം എൽ എയോടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടത്? പത്തനാപുരം എം എൽ എ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ തന്നെ പുള്ളിക്ക് സമയമില്ലെന്നാണ് ഞാൻ കേൾക്കുന്നത്. പല കാര്യങ്ങളിലും പല അവിടെ അവിടെയൊക്കെ അടിപിടിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിലെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥർ പലരും പറയുന്നു, ശരിയാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ ബന്ധുവായ ഒരു ഡി വൈ എസ് പി, ഞാനിപ്പോൾ ആളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഫോണിലുള്ള റെക്കോർഡിങ് വരെ എൻ്റെ കയ്യിലുണ്ട്. അതിന് അനുബന്ധിച്ച് ശ്രീ എം എൽ എ, അന്ന് എം എൽ എ അന്ന് എം എൽ എ ആയിരുന്നു ശ്രീ ഗണേഷ് കുമാർ എന്നെ വിളിച്ച് സംസാരിച്ചതും എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം മറന്നിട്ടാണ് ഇദ്ദേഹം ഈ പറച്ചിൽ പറയുന്നത്. എന്ത് അസംബന്ധമാണ്! അദ്ദേഹത്തിന് വേറെ തൊഴിലൊന്നുമില്ലേ? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത് തന്നെയല്ലേ എൻ്റെ അച്ഛനോട് പണ്ട് കാണിച്ചിരുന്നത്. അത് അവിടെ പത്തനാപുരത്ത് എവിടെയോ പോയിട്ട് എൻ്റെ അച്ഛൻ എഴുകോണം അങ്ങോട്ട് പോയി പ്രസംഗിക്കാൻ സമയത്ത് ഗുണ്ടകളെ വിട്ട് തല്ലാൻ പോയത് അത് തന്നെയല്ലായിരുന്നോ അദ്ദേഹം അച്ഛൻ്റെ എന്താണ് വിശദീകരണ കത്തിനകത്ത് അത് എൻ്റെ അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലേ? പേരെടുത്ത് തന്നെയല്ലേ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, പത്തനാപുരത്ത് വെച്ച് എന്നെ ഗുണ്ടാക്രമണം നടത്തിയത് കാര്യം. ഇത് ഈ പറയുന്ന ചാനലുകാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, വാർത്ത ഒരുമാതിരി എല്ലാവരും റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അതെങ്ങനെയാണ് Thilakan ൻ്റെ വിഷയമല്ലാതാകുന്നത്? Thilakan ൻ്റെ വിഷയം തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മൾ അനീതി എവിടെ നടക്കുന്നു അതിനെതിരെയാണ് ഞാൻ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് അങ്ങേര് പറയുന്ന പോലെ എന്താണ് ഒരു ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ സംഘടനയുടെ മര്യാദയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനെല്ലാം. അത് അവർ പറഞ്ഞ ഒരു ഇതുണ്ട്, എന്താണ് അമ്മ മാഫിയ സംഘമാണെന്ന കാര്യം എനിക്കറിയില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊരു അധോലോകമാണെന്നുള്ളത്. അധോലോകം എന്ന് പറയുന്നത് തന്നെയല്ലേ ഈ മാഫിയ എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ ചാനലിലേക്ക് വരുന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട് അധോലോകമാണെന്ന്. അതുപോലെ ഏറ്റവും കൂടുതൽ അമ്മ സംഘടനയെ അധിക്ഷേപിച്ച് അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തി സംസാരിച്ചിട്ടുള്ളത് അതും പരസ്യമായിട്ട് ന്യൂസ് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞത് അദ്ദേഹം തന്നെയല്ലേ. അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവരാണ് അമ്മയിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞത് അദ്ദേഹമല്ലേ? അമ്മയിലെ അംഗങ്ങളെ ഞാനതിന് ഞാൻ അപ്പം തന്നെ ഞാൻ ആ സംഘടനയ്ക്ക് ഈ പറയുന്ന ഫുൾ ഇമെയിലിൽ ഞാൻ മറുപടി കൊടുത്തു. എനിക്ക് വിളിക്കാൻ ഒരു അച്ഛനുണ്ട്, എന്നെ ആ ഗണത്തിൽ കൂട്ടണ്ടെന്ന്. അതായിരിക്കാം പുള്ളിക്ക് ഇഷ്ടപ്പെടാത്തത്. മനസ്സിലായില്ലേ? രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തി ഒൻപതിന്, അതായത് വിനയൻ്റെ ഒരു കേസുണ്ട് അമ്മ സംഘടനയുമായിട്ടുള്ള, അതായത് ശ്രീ ഡയറക്ടർ വിനയൻ അദ്ദേഹത്തിൻ്റെ എന്താണ് വിലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ സംഘടന അതിനകത്ത് ആണ് ഒന്നാം കക്ഷി, ഇടവേള ബാബുവും Innocent ഉമാണ് അതിലെ മറ്റൊരു കക്ഷി. അങ്ങനെ Competition Commission of India Delhi അവിടെ ഈ കേസ് നടത്തുന്നു. ആ കേസിൽ ശ്രീ വിനയൻ വിജയ്, നിങ്ങളതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ശ്രീ വിനയൻ വിജയിക്കുന്നു. ആ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനകത്തെ പ്രധാന, ഞാനും അതിനകത്തൊരു എന്താണ് സാക്ഷിയായിട്ട് എന്നെയും വിസ്തരിച്ചതാണ് കമ്മീഷൻ. അവിടെ എറണാകുളത്ത് വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ വെച്ച് എന്നെയും വിസ്തരിച്ചതാണ്. അന്ന് ഞാൻ ഒരു കാരണവശാലും അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അനുകൂലമായിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്. ആ മൊഴി വായിച്ചു നോക്കിയാൽ അറിയാം അത് എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ ആ അതിനകത്ത് ജഡ്ജ്മെൻറ്റിനകത്ത് അത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വളരെ കാര്യമായിട്ട്, അതായത് അമ്മ സംഘടനയോ അമ്മ സെക്രട്ടറി അമ്മയുടെ പ്രസിഡന്റിനെയോ സെക്രട്ടറിയോ ഒരു വിധത്തിലും ദ്രോഹമുണ്ടാക്കാത്ത രീതിയിൽ എന്നോട് എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായ Innocent ഉം Mukesh Mukesh ഉം കൂടി ഇരുന്നാട്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്, അഡ്വാൻസ് തിരിച്ചു കൊടുക്കടാ, ഇല്ലെങ്കിൽ നിന്നെ നിനക്കത് ദ്രോഹം ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയത് ശ്രീ Mukesh തമാശയായിട്ട്. അതായത് ഭീഷണി എന്ന് പറയുന്നത് കത്തി വെച്ച് കുത്തുന്നത് മാത്രമല്ലല്ലോ ഭീഷണി, തമാശയായിട്ട് ചിരിച്ചുകൊണ്ടും ഭീഷണിപ്പെടുത്താം, അറിയാമല്ലോ. അതിനൊക്കെ നല്ല ഹ്യൂമർ സെൻസോട് കൂടി ആക്ഷേപിക്കാം, അല്ലെങ്കിൽ എന്താണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനീ പ്രശ്നങ്ങൾ, ആ ഒരു പടം പോയ പോട്ട് എന്ന് വിചാരിച്ചു ഇതായിട്ട് വഴക്കുണ്ടാക്കുക എന്നും വേണ്ടെന്ന് പറഞ്ഞു ഒഴിഞ്ഞു നിന്നിരുന്നതാണ്. വിനയൻ്റെ പടം, പടത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അതെനിക്ക് പകരം അഭിനയിച്ചിരിക്കുന്നത് മറ്റേ മറ്റേ പ്രിയാരാമൻ്റെ ഹസ്ബൻഡില്ലേ, ഏ രഞ്ജിത്ത് രഞ്ജിത്തോ മറ്റോ ആണ് അഭിനയിച്ചത്. ആ ഒരു കുട്ടിയുടെ ഒരു പടം, കുട്ടിയുടെ അച്ഛനായിട്ടായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. ഒരു നല്ല വേഷമായിരുന്നു, അത് പോട്ടെ, അതെന്തേലും ആയിക്കോട്ടെ. അതിലെനിക്കൊരു നല്ല റെമോൺട്രേഷൻ പറഞ്ഞിരുന്നതാണ്. ആ റെമോൺട്രേഷൻ അതിനകത്ത് എനിക്ക് അഡ്വാൻസ് കിട്ടിയതാണ്. ആ അഡ്വാൻസ് അടക്കം ഞാൻ തിരിച്ചു കൊടുത്തു. അതുവരെ കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ വിധിയിലുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവർ വിലക്കി, എൻ്റെ എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ സിനിമ വിലക്കി. ഒരിക്കൽ സിദ്ദിഖൊരു കെ പി എസ് ലളിതയും കൂടെ നിങ്ങളൊരു പ്രസ് മീറ്റ് നടത്തിയല്ലോ, അതിനകത്ത് എന്താ പറഞ്ഞേ? ആരെങ്കിലും ഒരാൾ, ഞങ്ങളാരെങ്കിലും അവരുടെ പടം ഇല്ലാതാക്കി അല്ലെങ്കിൽ അവരുടെ അവസരം നിഷേധിച്ചു എന്ന് തെളിയിച്ചാൽ പറയുന്നത് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഞാൻ തെളിയിച്ചിട്ട് എന്താ പറയുന്നത് ഒന്നും ചെയ്യാഞ്ഞത്? ഈ എനിക്കെന്താ തെളിയിക്കാനായിട്ട് കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ ജഡ്ജ്മെൻറ്റ് അങ്ങോട്ട് കാണിച്ചാൽ പോരെ? കൃത്യമായിട്ട് ഞാൻ തെളിയിച്ചല്ലോ. അന്നേരം ഒന്നും അവർക്ക് ഒരു ഒന്നും മിണ്ടാനില്ല. അപ്പം അങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിരിക്കുകയാണിത്. ഈ പറയുന്ന എൻ്റെ ഇപ്പം നേരത്തെ അവിടെ ആരോ എന്റെ അടുത്ത് ചോദിക്കുന്നത് കേട്ടു, ഞങ്ങളുടെ നിയമാവലിയിൽ എന്താണ് സംഘടനയിലെ എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങളിലും മറ്റിടത്തുമൊക്കെ ഇരിക്കാനായിട്ടുള്ള യോഗ്യതയെക്കുറിച്ച് ഞങ്ങളുടെ ബൈലോയിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒരു സമയം തന്നെ ഞാൻ വേണമെങ്കിൽ എപ്പോൾ എടുത്ത് പറയാം. എൻ്റെ കയ്യിൽ എൻ്റെ ബൈലോയും കാര്യങ്ങളും എല്ലാം പക്കയായിട്ടുണ്ട്. അതെല്ലാം സ്റ്റഡി ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് പറയുന്നതെന്ന് പറയുന്നത് മറ്റു ഈ സംഘടനയുടെ ഭാരവാഹിയായിട്ടിരിക്കാൻ യോഗ്യത എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയുടെയും ഭാരവാഹിയായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഒരാളെ കുറിച്ച് വിമർശിക്കാം, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അസത്യമായതും എന്താണ് എന്താ പറയുക ഇല്ലാതെ ഇപ്പോൾ എന്താണ് ദൃശ്യം പടത്തിനകത്ത് ജോർജ് കുട്ടി പറയുന്നത് പോലെ അതങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ശ്രമം കൊള്ളില്ല. എൻ്റെ എൻ്റെ എന്നെക്കുറിച്ച് എന്താണ് ഞാൻ ചെയ്ത തെറ്റുകൾ പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ ചെയ്യാത്ത കാര്യം പറഞ്ഞാൽ അതിന് ഇനി മറുപടി ഇങ്ങനെ ആയിരിക്കില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. കാര്യം പലതും ഇനി വെളി വരും. വേണ്ട, ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു, എന്നെ ചൊറിയരുത്, ഞാൻ മാന്തും, നിങ്ങൾക്ക് എന്നെ കൊല്ലാം. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, തോപ്പിക്കാൻ ഇച്ചിരി പാടുപെടും. Okay, thank you.
പക്ഷേ ഇന്നലെ ഗണേഷ് കുമാർ Shammy Thilakan പറഞ്ഞ ചില കാര്യങ്ങളിൽ യോജിപ്പുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
അത് യോജിപ്പുള്ളതിൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് തർക്കമില്ലല്ലോ.
അതായത് കത്ത്.
യോജിപ്പുള്ളത് അത് തന്നെ ഞാനിപ്പോൾ പറഞ്ഞത്. ഞാനീ പറഞ്ഞ എൻ്റെ കാര്യം, ഞാൻ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ തന്നെ പുള്ളിക്കും പറയാനുള്ളത്. അപ്പോൾ പിന്നെ അതിനകത്ത് യോജിപ്പില്ല എന്ന് പറയുന്നതിനകത്ത് എന്താ കാര്യം? പുള്ളി തന്നെയല്ലേ പറഞ്ഞ പണ്ട് എന്താണ് കേരള കൗമുദി പത്രത്തിന്, ഞാനൊരു കാര്യം ചോദിക്കാം, അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കേരള കൗമുദി പത്രത്തിലേക്ക് പുള്ളി ഒരു ഒരു എന്താണ് കേരള കൗമുദിയിലല്ല, സോറി, മാതൃഭൂമിയിലോ മറ്റോ, മാതൃഭൂമിയിലോ അത് തന്നെ, അതിനകത്ത് പുള്ളി പുള്ളിയുടെ ഒരു കത്ത്, അമ്മ സംഘടനയ്ക്ക് കൊടുത്ത ഒരു കത്ത്, അതുപോലൊന്നും ഞാൻ എഴുതിയിട്ടില്ലെന്നേ, അങ്ങനെയൊന്നും അല്ല, ഞാൻ വസ്തുനിഷ്ഠമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എന്തെങ്കിലും ഇത് വെച്ചിട്ട് പുള്ളി തന്നെ അത് തിരുത്തുകയും ചെയ്തു. സംഘടന നിർജീവമായി നീങ്ങുന്നത് കാഴ്ചക്കാരെ പോലെ കണ്ടു നിൽക്കാൻ കഴിയില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നെറികെട്ട സമീപനമാണ് സംഘടന സ്വീകരിച്ചത്. ഗൗരവപൂർവ്വം വിഷയത്തിൽ ഇടപെടാനോ പ്രതിഷേധിക്കാനോ തയ്യാറായില്ല. ഒരു സഹോദരിയുടെ ആത്മാഭിമാനവും സുരക്ഷിതത്വവും പിച്ചു ചീന്തപ്പെട്ടപ്പോൾ അഴകുഴമ്പൻ സമീപനമാണ് സംഘടന സ്വീകരിച്ചത്. സംഘടനയിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന അനുഭവവും വിശ്വാസവുമാണ് ആ സമയത്ത് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ സിനിമാ മേഖലയിൽ ഉണ്ടാകാനിടയായത്. അംഗങ്ങൾക്കോ സമൂഹത്തിനോ നാടിനോ പ്രയോജനം ചെയ്യാതെ മുന്നോട്ട് പോകുന്നതിനേക്കാൾ ഭേദം സംഘടന പിരിച്ചുവിട്ട് മുഴുവൻ പൈസയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനല്ലേ പുള്ളി പറഞ്ഞത്. ഞാൻ അത്രയൊന്നും പറഞ്ഞില്ലല്ലോ. അത് ഏതാണ് അപകീർത്തികരം? Shammy Thilakan അങ്ങനെയുള്ള ഒരു കാര്യം, സംഘടനയെ ഇത് ചെയ്യുന്ന കാര്യം ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ ശവക്കോടിയിലെ ദൃശ്യങ്ങൾ എടുത്ത് അവിടുത്തെ ഇത് പുറത്തു വിട്ടത് അച്ചടക്ക ലംഘനം.
അതാണ് അതാണ് ആ ചോദ്യം. കാരണം വെരി ഗുഡ് ചോദ്യം. ഞാൻ പുറത്തു വിട്ടെന്ന് പറയുന്ന ആ ഒരു, അതായത് എനിക്ക് തന്നിരിക്കുന്ന ഇപ്പോൾ കുറ്റപത്രം വന്നിട്ടുണ്ട് ഇന്നലെ. ഞാൻ അതിന് വേണ്ടി മറുപടി രണ്ടാം തീയതി കൊടുക്കണം.
അത് പറഞ്ഞില്ലല്ലോ, ഇപ്പൊ അത് പുതിയ വെളിപ്പെടുത്തലാണ്.
ആ അപ്പോൾ കുറ്റപത്രം എന്താണ് തന്നിട്ട്.